Hello, welcome back to my channel. കുറേയായി വീഡിയോ ഇട്ടിട്ട്, വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് ഇടാൻ പറ്റുന്നില്ല. ഒന്നാമത്തെ കാര്യം, എനിക്ക് ഒരു നല്ലൊരു കണ്ടൻറ്റ് കിട്ടുന്നില്ല, അത് തന്നെയാണ് മെയിൻ കാര്യം. അപ്പോൾ ഞാൻ എൻ്റെ LDC ആണ് 7-ാം തീയതി. അപ്പോൾ അതിൻ്റെ ഒരു പ്രിപ്പറേഷനിലാണ്, അവസാന ഘട്ടങ്ങളിലാണ്. വായിച്ചതൊക്കെ വീണ്ടും റിപ്പീറ്റ് ചെയ്തെന്ന് വായിച്ച് നോക്കുക, അല്ലാതെ പുതിയതായിട്ട് പഠിക്കാനായിട്ട് നിൽക്കുന്നില്ല. പിന്നെ ഇപ്പോൾ കഴിഞ്ഞ ക്വസ്റ്റ്യൻസൊക്കെ വെച്ചുകൊണ്ട് ഏതൊക്കെ ഏരിയയിൽ നിന്നാണ് കുറേയൊക്കെ ക്വസ്റ്റ്യൻസ് വരുന്നതെന്ന് നമുക്കൊരു ഐഡിയ കിട്ടിയോണ്ട് ആ ഒരു ഭാഗങ്ങളൊക്കെ വായിക്കാമെന്ന് കരുതുന്നു. പക്ഷേ വായിക്കാനുള്ള ടൈം കിട്ടുന്നില്ല, അതാണ് ഒന്നാമത്തെ കാര്യം. മനസ്സിൽ കുറേ പ്ലാനിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അങ്ങോട്ട് നടക്കുന്നില്ല. എല്ലാം ശരിയാക്കണം. അപ്പോൾ നമ്മൾ വിചാരിച്ച് നടക്കാത്തതായിട്ടൊന്നുമില്ല എന്ന് നമുക്കറിയാമല്ലേ. പക്ഷെ അതിനുവേണ്ടി നമ്മളങ്ങോട്ട് ശ്രമിക്കുന്നില്ല. ഇനിയും ഇങ്ങനെ പോയാൽ ശരിയാവില്ല. നിങ്ങൾക്കും എന്നോടൊപ്പം കൂടാം. ഞാൻ ഒരു സിലബസ് അനുസരിച്ച് മുന്നോട്ട് പഠിച്ചു തുടങ്ങാമെന്ന് തന്നെ കരുതി. അപ്പം ഞാൻ ഡെയിലി പഠിക്കുന്ന കണ്ടൻറ്റ് ഞാൻ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. നിങ്ങൾ ഏതിനാണോ പ്രിപ്പയർ ചെയ്യുന്നത്, +2 ലെവലാണെങ്കിൽ അത്, ഡിഗ്രി ലെവലാണെങ്കിൽ അത്, അതല്ല LGS LDC ലെവലാണെങ്കിൽ അങ്ങനെ, നിങ്ങൾ ഏതെങ്കിലും ഒരു സിലബസ് കയ്യിലെടുക്കുക, ആ സിലബസ് അനുസരിച്ച് പഠിച്ച് തുടങ്ങുക. അപ്പം ഞാനിപ്പോൾ കയ്യിലെടുത്തിരിക്കുന്ന, ഇനി എടുക്കാൻ പോകുന്ന ഡിഗ്രി ലെവലിലെ സിലബസ് അനുസരിച്ചാണ് ഞാൻ ഇനി മുന്നോട്ട് പോകാൻ തുടങ്ങുന്നത്. അപ്പോൾ അത് കണ്ടൻറ്റ് secretariate assistant work ചെയ്യുന്നവർക്ക് ഹെൽപ്ഫുൾ ആകട്ടെ. അപ്പം നമ്മൾ നമുക്ക് വേണ്ടി ഒരു ടൈം കണ്ടെത്തിയില്ല എന്ന് നമുക്ക് വേണ്ട, നമുക്ക് വേണ്ടി നമ്മൾ ശ്രമിച്ചില്ല എന്നൊരു തോന്നൽ വേണ്ട. കിട്ടുമെന്നുള്ള വിശ്വാസത്തോടു കൂടി തന്നെ നമുക്ക് മുന്നോട്ട് പോവാം, പഠിച്ചു തുടങ്ങാം. അപ്പോൾ ഒരു സിലബസ് ഫസ്റ്റ് നിങ്ങൾ ഒന്ന് ഡൗൺലോഡ് ചെയ്ത് കൈ വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ അതനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോവാം. അപ്പം ഞാൻ ടൈം സെറ്റ് ചെയ്യുന്നുണ്ട്. പഠിക്കാനുള്ള ടൈം സെറ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ എന്ത് ചെയ്യുക, പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യുക. ഞാൻ കുറച്ച് പ്ലാനിങ്ങും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആഴ്ചയിൽ 7 ദിവസമാണ്. 5 ദിവസം പഠിക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ടോപ്പിക് ബേസ് എടുത്ത് പഠിക്കുക. ആറാമത്തെ ദിവസം, അതായത് ശനിയാഴ്ച പേപ്പർ വർക്കൗട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. Question paper workout, maximum question collect ചെയ്യുക, ആ ക്വസ്റ്റ്യൻ എഴുതുക, എഴുതി പഠിക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ശനിയാഴ്ച. ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ റിവിഷൻ. നമ്മൾ ഇത്രയും ദിവസം ചെയ്തത് നമുക്ക് റിപ്പീറ്റ് ചെയ്ത് നോക്കണമല്ലോ. ഈ റിവിഷൻ ഇല്ലാത്തതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ലിസ്റ്റിലൊന്നും പെടാത്തത്. അതുകൊണ്ട് റിപ്പീറ്റഡായിട്ട് നമ്മൾ പഠിക്കുന്നത് ഒന്ന് നോക്കുക, അതാണ് സൺഡേ എന്ന് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ സ്റ്റഡി പ്ലാൻ. നിങ്ങൾക്കും കൂടാം. ഞാൻ എൻ്റെ സ്റ്റഡി ചെയ്യേണ്ട ടൈം ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ എൻ്റെ ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് ഇത്ര മണിക്കൂർ പഠിക്കാതെ ഓരോരുത്തരുടെ സാഹചര്യമാണ്, പലർക്കും പല സാഹചര്യമാണ്, പലർക്കും പല അതായത് ഇപ്പോൾ ഒരു മണിക്കൂർ പഠിക്കുന്ന ഒരാൾക്ക് അരമണിക്കൂർ പഠിച്ചാൽ തലയിൽ കയറുന്ന ഐറ്റംസ്, അങ്ങനെയുള്ള ബുദ്ധികളും ഈ കാലത്തുണ്ട്. ഈ കാലത്ത് നല്ല പലരും പല ടൈപ്പാണ്. അപ്പോൾ സോ നിങ്ങൾ അങ്ങനെയും കൂടി ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു വരുമാനം, നമുക്കൊരു ജോലി ഉണ്ടെങ്കിൽ നമ്മുടെ മക്കളും അതിൻ്റേതായ രീതിയിലൊരു അടുക്കും ചിട്ടയും കൂടിയായിരിക്കും വരുന്നത്. അപ്പം അവർക്കും ഒരു ശീലങ്ങളും ചിട്ടയും കാര്യങ്ങളും കാണും അവരുടെ ലൈഫിലും. അപ്പോൾ ഫസ്റ്റ് ആരാണ് നന്നാവേണ്ടത്? നമ്മൾ പേരൻസ്, സോറി, അമ്മമാരാണ് ആദ്യം നന്നാവേണ്ടത്. അപ്പം നമുക്ക് ഫസ്റ്റ് നന്നാവാം. നാളെ നമ്മുടെ മക്കൾ ചോദിക്കില്ലല്ലേ, ഇതെന്നും കുന്നും പരീക്ഷയാണല്ലോ, ഇതെന്താണ് ജോലി കിട്ടാത്തതെന്ന്. അങ്ങനെ വിചാരിക്കരുത്, നമുക്കും ശ്രമിക്കാം. പിന്നെ നമ്മളെ ആരും കുറ്റപ്പെടുത്തത്തില്ല. കാരണം മാക്സിമം നമ്മൾ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരാൾ നമ്മളെ പറയുന്ന കേൾക്കാനേ നിൽക്കരുത് എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. നിങ്ങൾക്ക് secretariate assistant work ചെയ്യുന്നവരാണെങ്കിൽ എൻ്റെ വീഡിയോ ഫോളോ ചെയ്യാം. ഞാൻ LDC പരീക്ഷയ്ക്ക് ശേഷം അതിന് വേണ്ടിയിട്ടുള്ള വർക്കൗട്ട് തുടങ്ങുന്നുണ്ട്. പ്രിലിമിനറി എക്സാമിന് വേണ്ടി പഠിക്കുമ്പോൾ നമുക്ക് എല്ലാ എക്സാമിനും പറ്റുമല്ലോ. ആ ഒരു secretariate assistant മാത്രമല്ല, നമ്മൾ ആ ഒരു സിലബസ് വെച്ച് പഠിക്കുമ്പോൾ നമുക്ക് LGS, LDC മിക്ക എല്ലാത്തിനും LGS എഴുതാൻ പറ്റത്തില്ല. LDC ആയാലും +2 ലെവലാണെങ്കിലും ഏത് എക്സാമിനാണെങ്കിലും നമുക്ക് ഹെൽപ്ഫുൾ ആകും, തീർച്ചയായും ഹെൽപ്ഫുൾ ആകും. എൻ്റെ വീഡിയോ നിങ്ങൾ മാക്സിമം കാണാൻ ശ്രമിക്കുക. അപ്പം ഞാൻ ഇനി അതിൻ്റെ ആ ഒരു വീഡിയോ, ആ ഒരു സിലബസ് അനുസരിച്ച് അല്ലെങ്കിൽ ഞാൻ പഠിക്കുന്ന ടോപ്പിക്സ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഞാൻ എങ്ങനെയാണ് പഠിക്കുന്നതെന്നുള്ളതും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.